ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടില്ലേ, ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഇത് കായംകുളം സ്പെഷ്യലാണ്. ഞങ്ങളിവിടെ ഒന്നും മൂവാണ്ടൻ മാവില്ല കേട്ടോ, ഇവിടെ ചേലൻ മാവ് അങ്ങനെയൊക്കെയാണുള്ളത്. മൂവാണ്ടൻ മാവ് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് അങ്ങോട്ട് ആ ഭാഗത്തേക്കാണുള്ളത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ നല്ല വൃത്തിയായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെത്തി നുറുക്കിയെടുത്തതാണേ. കണ്ടോ, നല്ല രസമല്ലേ? മൂവാണ്ടൻ മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ലതാണ് കേട്ടില്ലേ? മൂവാണ്ടൻ മാവേ വാ വാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടില്ലേ? ഈ പാട്ട് വേറെ പാടാൻ അറിയില്ല കേട്ടോ, എന്നാലും. അപ്പോൾ മൂവാണ്ടൻ മാവ് എന്ന് പറഞ്ഞാൽ ഒരു പേര് കേട്ടൊരു മാമ്പഴമാണ് മൂവാണ്ടൻ മാങ്ങ. ഭയങ്കര നല്ല സ്വാദാണ് കേട്ടോ അത് മാങ്ങയ്ക്ക്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇന്നലെ കായംകുളത്ത് പോയപ്പോൾ, മരുമോളെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ മുറ്റത്ത് വലിയൊരു മൂവാണ്ടൻ മാവുണ്ട്. അവിടെ വെള്ള മൂവാണ്ടൻ മാവും ഉണ്ട്, ചുമന്ന ഇതുണ്ട്, രണ്ട്. ഇത് വെള്ള മൂവാണ്ടൻ മാങ്ങയാണേ. എന്നിട്ട് അപ്പം കുറേ മാങ്ങ കണ്ടപ്പം എനിക്കൊരു കൗതുകം തോന്നി. ഞാനും കുറേ എടുത്തത് അരിഞ്ഞ് വെറുതെ കളയണ്ട, നല്ല ടേസ്റ്റല്ലേ മാങ്ങ. ഇപ്പം മാങ്ങക്കാലമായ കാരണം എല്ലാവരുടെ വീട്ടിലും നല്ല, ഇപ്പോൾ ഈ ഈ വർഷം എല്ലാവരുടെ വീട്ടിലും നന്നായിട്ട് മാങ്ങ ഉണ്ട്. മാവ് മാവിൻ്റെ മുകളിലെല്ലാം മാങ്ങയാണ്. അപ്പം ഞാനത് വേറൊരു ശൈലിയിൽ റെഡിയാക്കുകയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇത് മുളക്, വറ്റൽ മുളകാണേ. വറ്റൽ മുളകും മുളക് പൊടിയും ചതച്ചിട്ട് മാങ്ങയിലിട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ മുളകൊക്കെ അതിൽ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇതൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിലരൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എന്താണ് ഉപ്പ് എരിവ് ഒക്കെ ഉണ്ട്, ആ മാങ്ങേൻ്റെ മധുരം. പിന്നെ ഈ മാങ്ങയ്ക്ക് ചെറിയൊരു പുളി, ചെറിയൊരു പുളിയും മധുരവും കൂടിയുള്ള മാ ഒരു മാങ്ങയാണത്, മൂവാണ്ടൻ മാങ്ങ. കാരണം ഒത്തിരി പുളിയില്ല, ചെറിയൊരു പുളി നല്ല മധുരവുമാണ്. അങ്ങനെയാണ് ഈ മാങ്ങ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഇങ്ങനെ ചെയ്താലോ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അത് കോമാവ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ കോമാങ്ങ പറിച്ചിട്ട് ഇങ്ങനെ മുളകിട്ട് കഴിക്കാറുണ്ടായിരുന്നു. പണ്ടത്തെ ഒരു ഓർമ്മയിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുളകൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്, ഇതിപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ നല്ല എരിവായിരിക്കും. പക്ഷേ കുട്ടികൾ അടക്കം എൻ്റെ കണ്ണമോനും യദുമോനും ഒക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളകുണ്ടെങ്കിലും. കാരണം ഇതെല്ലാം കൂടി അടങ്ങിയൊരു മിശ്രിതമാണ് അല്ലേ. മധുരം, പുളി, എരിവ്, ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇപ്പം മാങ്ങ ഒത്തിരി എല്ലാ വീടുകളിലും മാവിൻ്റെ മുകളിൽ ഒത്തിരി മാങ്ങ ഉണ്ടാവും. അപ്പം മാങ്ങ വെറുതെ ഇപ്പം ഇനിയിപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഒത്തിരി മാങ്ങയൊക്കെ വീഴും. അപ്പം നിങ്ങളതൊന്നും കളയാതെ ഇങ്ങനെ അരിഞ്ഞ് മുളകൊക്കെ, ഇതിപ്പം മുളകൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. അതൊന്നും അങ്ങനെ കേടാവൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയൊരു സംഭവമാണിത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പറയണ്ട, ഓഹ് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറേ എന്താ പറയുക, കുറേ ഇങ്ങനെ മാങ്ങ നമ്മൾ താഴെ വീണ് ചിലവരൊന്നും അത് എടുക്കില്ല, കളയും കളയും വേണ്ടാതെ വീഴുന്നല്ലേ എന്ന് വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമായിരിക്കും. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇതിങ്ങനെ കേടാവാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കണ്ട് ഇങ്ങനെ കഴിക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. കുട്ടികൾക്ക് നല്ലതല്ല, ഞാൻ ഇന്നലെയൊക്കെ ഒരുപാട് കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ്, ഞാൻ ചുമ്മാ പറയല്ല, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഈ മുളക് അരച്ച്, മുളക് അരക്കില്ല ചതക്കി. ഇതിപ്പോൾ ഞാൻ വറ്റൽ മുളക് കൂടി ചതച്ചിട്ടുണ്ട്, അതാണ് അത് ആ മുളകിൻ്റെ കുരു കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പം ഇടയ്ക്കിടയ്ക്ക് ആ മുളകിൻ്റെ കുരു ഇങ്ങനെ കടിക്കും, അതൊരു ഒരു അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ശരിയാക്കിയത്. വേണമെങ്കിൽ ചുമ്മാ മുളക് പൊടി ഇട്ടാലും മതി കേട്ടോ. ഞാൻ ഇതിലൊരു എന്ന് പറഞ്ഞാൽ രണ്ട് തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആ മുളകിൻ്റെ ഒരു കുത്തലുണ്ടാവില്ലേ, ആ കുത്തൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ നാടൻ വെളിച്ചെണ്ണയാണ്, കടയിൽ നിന്ന് വാങ്ങിയല്ല. ഇവിടുന്ന് വീട്ടിൽ തന്നെ ഞങ്ങൾ തേങ്ങ ആട്ടിച്ച് എടുത്ത വെളിച്ചെണ്ണയാണ്. അപ്പം അതിൽ മായവും മന്ത്രമൊന്നുമില്ല, അതുകൊണ്ട് അത് രണ്ട് രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം മറക്കണ്ട കേട്ടോ, ഞാനീ പറയുന്നത് നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിച്ച് വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടു കഴിഞ്ഞിട്ട് ഇതെന്താണ് മാങ്ങ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങളിതുണ്ടാക്കി കഴിക്കാൻ നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണേ. പിന്നെ നിങ്ങളുടേതായ കമൻസുകൾ പറയാം, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, എന്താണ് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് അതും പറയണേ. എന്നാലല്ലേ എനിക്ക് എനിക്കറിയുള്ളൂ നിങ്ങളെന്താ പറയുന്നത് നിങ്ങൾക്ക്. അപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിങ്ങൾ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ എടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ എന്നോട് പറയൂ, അയ്യോ ഇത് നിങ്ങൾ ചെയ്ത വീഡിയോ പൊട്ടത്തരായിരുന്നു, മണ്ടത്തരായിരുന്നു, അതിനൊരു ടേസ്റ്റും ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞോളൂ. കാരണം എനിക്കിത് നല്ല ടേസ്റ്റായിട്ടാണ് തോന്നി കേട്ടോ. ഞാൻ എന്നാൽ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, ഞാൻ മാത്രമല്ല വീട്ടിലെല്ലാവരും കഴിച്ചിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഇതെല്ലാം മാ എല്ലാ മാങ്ങയും മൂവാണ്ടൻ മാത്രം വേണമെന്നില്ല കേട്ടോ, ഏത് മാങ്ങ ചേലൻ മാങ്ങയും എല്ലാ എല്ലാ മാങ്ങയും ചെയ്യാം. അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ ബൈ.